Saudi അറേബ്യയുടെ ഉറങ്ങുന്ന രാജകുമാരൻ എന്ന് ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ച അൽ വലീദ് രാജകുമാരൻ ഇനി ഓർമ്മ മാത്രം. നീണ്ട 20 വർഷക്കാലം കോമയിൽ കഴിഞ്ഞിരുന്ന സൗദി രാജകുടുംബാംഗം രാജകുമാരൻ അൽ വലീദ് ബിൻ ത്വലാൽ അന്തരിച്ചു. 36 വയസ്സായിരുന്നു. അറബ് ലോകത്തെ ഏറ്റവും ധനികനും ശതകോടീശ്വരനുമായ ഖാലിദ് ബിൻ ത്വലാൽ രാജകുമാരൻ്റെ മകനായ അൽ വലീദ് രാജകുമാരൻ 2005 ഒരു വാഹനാപകടത്തെ തുടർന്നാണ് ഗുരുതരമായി പരിക്കേറ്റ് കോമയിൽ ആകുന്നത്. തുടർന്ന് Riyadh King Abdul Aziz medical സിറ്റിയിൽ ലൈഫ് സപ്പോർട്ടിലാണ് ഇതുവരെ ജീവൻ നിലനിർത്തിയിരുന്നത്. സൗദി അറേബ്യയുടെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നാണ് ലോകമാധ്യമങ്ങൾ അൽ വലീദ് രാജകുമാരനെ വിശേഷിപ്പിച്ചിരുന്നത്. 2005 ബ്രിട്ടനിലെ സൈനിക കോളേജിൽ പഠിക്കുമ്പോഴാണ് ദാരുണ അപകടം നടക്കുന്നത്. തലച്ചോറിന് പരിക്കേറ്റതിനെ തുടർന്ന് അബോധാവസ്ഥയിലാവുകയായിരുന്നു. ഇക്കാലത്തിനിടക്ക് 2019 വിരലുകൾ ഉയർത്തുകയോ തല ചെറുതായി ചലിപ്പിക്കുകയോ ചെയ്യുന്നതായി കാണിക്കുന്ന വീഡിയോ പുറത്തു വന്നത് മാത്രമാണ് ആകെയുണ്ടായ ആരോഗ്യ പുരോഗതി. അതിനുശേഷം കൂടുതൽ വൈദ്യശാസ്ത്ര പുരോഗതി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 2025 ഏപ്രിൽ 18-ന് 36 വയസ്സ് തികഞ്ഞ അൽ വലീദ് രാജകുമാരൻ ഇത്തവണത്തെ ജന്മദിനത്തിന് ശേഷം ബോധം വീണ്ടെടുത്തതായും കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തതായും വ്യാജ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിരന്തരമായ വൈദ്യപരിചരണത്തിൽ കഴിഞ്ഞിരുന്ന അൽ വലീദ് രാജകുമാരന് ഫീഡിംഗ് ട്യൂബ് വഴിയാണ് പോഷകാഹാരം നൽകിയിരുന്നത്. ആധുനിക സൗദി അറേബ്യയുടെ ശില്പിയായ അബ്ദുൽ അസീസ് രാജാവിൻ്റെ കൊച്ചുമകനായ അൽ വലീദ് രാജകുമാരൻ മിഡിൽ ഈസ്റ്റിലെ ദീർഘകാല കോമാ കേസുകളിൽ ഒരാളായിരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ, പരിശുദ്ധമായ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.